വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന മകനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലെ പിടികിട്ടാപ്പുള്ളിയായ പിതാവ് അറസ്റ്റിൽ. മഴൂരിലെ അബ്ദുൾ നാസർ മുഹമ്മദിനെയാണ് പരിയാരം ഇൻസ്പെക്ടർ രാജീവൻ വലിയവളപ്പിലിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. 2023 ഫെബ്രുവരി 19-ന് പുലർച്ചെ 4 മണിക്കാണ് കേസിനാസ്പദമായ സംഭവം.
18 വയസ്സ് മാത്രം പ്രായമുള്ള മൂത്ത മകൻ ഷിയാസിനെയാണ് പിതാവ് ആക്രമിച്ചത്. കോരൻ പീടികയ്ക്കടുത്ത് പളുങ്കുബസാറിൽ താമസിച്ചു വരികയായിരുന്നു ഷിയാസ്. ജനുവരി മാസത്തെ വൈദ്യുതി ബില്ല് പിതാവ് അടക്കാത്തതിന് മകൻ പിതാവിനെ കയ്യേറ്റം ചെയ്തിരുന്നു അത്രേ. ഇതിന്റെ വൈരാഗ്യമാണ് അക്രമത്തിന് കാരണം. 30 വർഷത്തോളം ഗൾഫിൽ ജോലി ചെയ്തയാളാണ് അബ്ദുൾ നാസർ മുഹമ്മദ്. കുടുംബത്തിനകത്ത് ചില തർക്കങ്ങൾ ഉണ്ടായതും അക്രമത്തിന് കാരണമായിട്ടുണ്ട്. അക്രമശേഷം ഓടി രക്ഷപ്പെട്ട അബ്ദുൾ നാസർ മുഹമ്മദ് ഗൾഫിലേക്ക് പോകുകയായിരുന്നു. ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞില്ല. തുടർന്ന് കോടതി ഇയാളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. ഇതേ തുടർന്ന് പ്രതിയെ പിടികൂടാൻ പരിയാരം പോലീസ് ശ്രമിച്ചു വരികയായിരുന്നു. തുടർന്നാണ് സിഐയുടെ നിർദ്ദേശപ്രകാരം ASI Arun, senior CPO Saneesh Karippal, CPO ആയ ഡ്രൈവർ മഹേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ മഴൂരിൽ വെച്ച് പ്രതിയെ പിടികൂടിയത്. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.